ഹലോ, കഴിഞ്ഞ ആഴ്ച ഗലീലിയൊക്കെ കറങ്ങാൻ പോയതുകൊണ്ട് ഈശോയുടെ കല്ലറപ്പള്ളിയിൽ പോക്ക് നടന്നില്ല. അതുകൊണ്ട് ഈ ആഴ്ച സമയം കിട്ടിയത് ഞാൻ ആദ്യം പോയത് ഈശോയുടെ കല്ലറപ്പള്ളിയിലേക്കാണ്. ഇവിടെ ജെറുസലേമിൽ നല്ല മഴയാണ്, അതുപോലെ തന്നെ നല്ല കൊടും തണുപ്പ്. മഞ്ഞ് പെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയത്തില്ല പെയ്യുമോ എന്ന്. പള്ളി വന്ന് കൊന്തയൊക്കെ ചൊല്ലി ഞാൻ നേരെ ഈശോയുടെ കല്ലറയുടെ അടുത്തേക്ക് പോയി. അവിടെ രണ്ട് പേരിരുന്ന് ഈശോയുടെ ആ ഒരു കല്ലറയുടെ പെയിൻറ്റിങ് ചെയ്യുന്നു. അങ്ങനെ അതും കുറച്ച് നേരം നോക്കി നിന്ന് ഞാൻ നേരെ ഓൾഡ് സിറ്റിക്കകത്ത് കുറച്ച് നട്ട്സും സീഡ്സൊക്കെ മേടിക്കുന്ന കടയുണ്ട്, അവിടെ പോയി. ഈ ഭാഗത്ത് വന്ന് മേടിക്കുവാണെങ്കിൽ നമുക്ക് വില കുറച്ച് സാധനങ്ങൾ കിട്ടും. പിന്നെ വേറൊരു വിശേഷമുള്ളത്, ജെറുസലേമിൽ പുതിയ ട്രെയിൻ വന്നിട്ടുണ്ട്. അതായത് പഴയ മോഡലിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് പുതിയ കുറച്ച് ട്രെയിനുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. പുതിയ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറത്തോട്ട് നോക്കി കാഴ്ചകൾ കാണാൻ ഭയങ്കര രസമാണ്. കാരണം വെച്ചാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള ഗ്ലാസ് ആയതുകൊണ്ട്. പിന്നെ മഹാനേഹൂദ മാർക്കറ്റിൽ പോയി കുറച്ച് മീൻ മേടിക്കണം, അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു. സത്യം പറഞ്ഞാൽ മീനിൻ്റെ വില കിട്ടിയാൽ ഞെട്ടിപ്പോയി. മത്തി കിലോയ്ക്ക് അറുപത്തിയെട്ട് ഷെക്കൽ. അറുപത്തെട്ട് ഇൻറ്റു ഇരുപത്തിനാല് ഒന്ന് കൂട്ടി നോക്കിയോ, അപ്പം ഞെട്ടും. സാധാരണ മുപ്പത്തഞ്ച് ഷെക്കലേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ഞാൻ പോയി ഫ്രോസൺ മത്തി മേടിച്ചു ഇരുപത് ഷെക്കലിന്. മഹാനേഹൂദയിലെ പാട്ടൊക്കെ കേട്ട് ഇതിലേക്കൂടി ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചു. ഒരു കാപ്പിയും മേടിച്ചു കുടിച്ചു. പെരും മഴയായതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു.